പ്രവാസി സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ സജീവ് തൈക്കാട്. ലോക കേരള സഭയുടെ അഞ്ചാമത് സമ്മേളനം ജനുവരി മാസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നിയമസഭയിലെ ശങ്കരനാരായണ തമ്പി ഹാളിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇത്തരത്തിലൊരു ലൈവ് ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. ഇതിലെഴുതിയിട്ടുണ്ട്, ലോക കേരള സഭയ്ക്ക് ഇരുപത്തൊമ്പത് മുതൽ തുടക്കം, ചിലവ് പത്ത് കോടി രൂപ. തിരുവനന്തപുരം ലോക കേരള സഭയുടെ അഞ്ചാം പതിപ്പ് ജനുവരി ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കും. ഇരുപത്തൊമ്പതിന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടനം. മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നിയമസഭാ മന്ദിരത്തിലാണ് ലോക കേരള സഭയുടെ സമ്മേളനം. പത്ത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടരുകയാണ്. ഈ സമ്മേളനം ഒരു ധൂർത്താണെന്നും നടപടികൾ സുതാര്യമല്ലെന്നും പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഇങ്ങനെയാണ് മനോരമയിൽ ഒരു വാർത്ത വന്നിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് മനോരമ വാസ്തവ വിരുദ്ധമായ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്? ഒന്ന് രണ്ട് കണക്കുകൾ പ്രവാസി സുഹൃത്തുക്കളുടെ മുന്നിൽ വയ്ക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം ലോക കേരള സഭ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആരംഭിച്ചത്. അഞ്ചു കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ആകെ ചെലവായത് രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. രണ്ടാം ലോക കേരള സഭ രണ്ടായിരത്തി ഇരുപതിലാണ് തുടങ്ങിയത്. അഞ്ചു കോടി രൂപ അതിനും അനുവദിച്ചു. ഒന്നേ പോയിന്റ് ഇരുപത്തൊന്ന് കോടി രൂപയാണ് രണ്ടാം ലോക കേരള സഭയ്ക്ക് ചെലവായിട്ടുള്ളത്. മൂന്നാം ലോക കേരള സഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഒന്നേ പോയിന്റ് പതിനൊന്ന് കോടി രൂപയാണ് അതിൽ ചെലവായത്. നാലാം ലോക കേരള സഭ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് രണ്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് നാലാം ലോക കേരള സഭയ്ക്ക് ചെലവായിട്ടുള്ളത്. അഞ്ചാം ലോക കേരള സഭയ്ക്ക് അനുവദിച്ച തുക എന്ന് പറയുന്നത് രണ്ട് കോടി രൂപയാണ്. വാസ്തവം ഇതെന്നിരിക്കെ എവിടെ നിന്നാണ് മനോരമയ്ക്ക് പത്ത് കോടി രൂപ അനുവദിച്ച് ധൂർത്തെന്നൊക്കെ പറയാൻ വേണ്ടി കഴിയുന്നത്? ഈ നാടിന്റെ സമ്പദ്ഘടന താങ്ങിനിർത്തുന്ന പ്രവാസി സമൂഹത്തെ കാലാകാലങ്ങളായി മനോരമയും മനോരമ ചാനലും ഒക്കെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രം മാത്രമല്ല, ചില കുത്തക മാധ്യമങ്ങൾ ഈ ലോക കേരള സഭയെ പ്രതിപക്ഷത്തിന് വേണ്ടി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോക കേരള സഭയിൽ മുഴുവൻ പ്രവാസി സംഘടനയുടെ പ്രതിനിധികൾ പങ്കെടുക്കുകയാണ്. ഒരു സംഘടനയുടെ അല്ല. ഈ പത്രം ഇങ്ങനെ എഴുതിയാലും പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും ലോകത്താകമാനം പണിയെടുക്കുന്ന പ്രവാസി സമൂഹം ഈ സഭയുമായി സഹകരിക്കുകയാണ്. തങ്ങളുടെ വിഷയങ്ങൾ ഒരു ജനപ്രതിനിധികളുടെ മുമ്പിൽ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരവസരമായാണ് പ്രവാസി സുഹൃത്തുക്കൾ ഈ ലോക കേരള സഭയെ കാണുന്നത്. ഈ ലോക കേരള സഭ ഒന്നും രണ്ടും മൂന്നും നാല് സഭകൾ വൻ വിജയമായിരുന്നു. ഈ അഞ്ചാം ലോക കേരള സഭയും വലിയ വിജയമാവുമെന്നുള്ളത് കൊണ്ട് ആ സഭയെ അപമാനിക്കാൻ വേണ്ടിയാണ് മനോരമ കാലേ കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി മനോരമയ്ക്ക് ഈ പത്ത് കോടിയുടെ കണക്ക്? യാഥാർത്ഥ്യമായി പുലബന്ധം പോലും ഇല്ലാതെ നുണകൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന മനോരമ ലോകത്താകമാനം പണിയെടുക്കുന്ന പ്രവാസി സമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നത്.